അങ്കോല മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്ന അർജുനനെ കണ്ടെത്താൻ ബലഗാവി ക്യാമ്പിൽ നിന്നുള്ള നാൽപ്പതംഗ സംഘമാണ് രക്ഷാപ്രവർത്തനത്തിനിറങ്ങുക. രാവിലെ അങ്കോലയിലെത്തുന്ന സൈന്യം കർണാടക പോലീസിനൊപ്പം ചേർന്ന് റഡാറിൽ ലോഹഭാഗം തെളിഞ്ഞ ഭാഗത്തെ മണ്ണ് മാറ്റുന്നതിനുള്ള ദൗത്യം ഏറ്റെടുക്കും. അതേസമയം തിരച്ചിലിനായി I S ആർഒയുടെ സഹായം ലഭിച്ചിട്ടുണ്ട്. സാറ്റലൈറ്റിന്റെ സഹായത്തോടെ വാഹനം കണ്ടെത്താനുള്ള സാധ്യത ഉൾപ്പെടെയാണ് തേടുന്നത്. രക്ഷാ ദൗത്യത്തിനായി സൈനിക സഹായം അഭ്യർത്ഥിച്ച് അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കും ഇമെയിൽ അയച്ചിരുന്നു. കർണാടക സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ദൗത്യത്തിൽ വീഴ്ചയുണ്ടായതോടെയാണ് കുടുംബം സൈനിക സഹായം ആവശ്യപ്പെട്ടത്. അർജുനായുള്ള തെരച്ചിൽ ആറാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഷിരൂരിൽ മഴ കനക്കുന്നത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. മണ്ണിടിച്ചിലുണ്ടായ സമയത്തെ ഉപഗ്രഹ ചിത്രങ്ങൾ നൽകുമെന്ന് I S R O chairman doctor S Somanath പറഞ്ഞു. അർജുനനെ കണ്ടെത്താൻ സൈന്യമിറങ്ങാനിരിക്കെയാണ് ഇസ്രോയുടെ സുപ്രധാന ഈ തീരുമാനം. കരസേനയുടെ ബലഗാവിൽ നിന്നുള്ള അറുപതംഗ സംഘം ഇന്ന് പത്ത് മണിയോടെ എത്തിച്ചേരും. പരിചയസമ്പന്നമായ കരസേന വിഭാഗം കൂടി എത്തുന്നതോടെ രക്ഷാപ്രവർത്തനത്തിന് വേഗത കൈവരിക്കും.